എല്ലാവർക്കും നമസ്കാരം, ഞാൻ സുൽവിക്രം. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്തുള്ള തോന്നയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല രസമുള്ള സ്ഥലമാണിത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് കലാകാരന്മാരുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കലാകാരനെ കാണാൻ വേണ്ടി വന്നതാണ്. വേറെ ആരുമില്ല, സജി സബാന. സജി സബാന എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നമ്മുടെ വർഷങ്ങൾക്ക് മുമ്പ് ഏഷ്യാനിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറഞ്ഞൊരു സീരിയലുണ്ടായിരുന്നു. സീരിയലല്ല, ഒരു സിക്കോമാണത്. അതിൽ കപ്പ്യാറുടെ വേഷം ചെയ്ത ഒരാളാണ്. അതിലെ ടൈറ്റിൽ സോങ് തന്നെ പുള്ളിയാണ് എഴുതിയത്. എന്ത് പറയാൻ, എന്തൊരോ വരട്ടെ ഇനി എന്ത് വരാനാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനമാണ്. നല്ല കോമഡി ആയിരുന്നു, അത് ഭയങ്കര ഹിറ്റായിരുന്നു. അപ്പൊ സജി നമ്മളെ കൂടെ ഉണ്ട്. സജി നമസ്കാരം.
നമസ്കാരം.
ഇനി ഇപ്പം മലയാള സിനിമയിൽ ഒരു എന്ത് പറയാൻ ഒരു സ്പേസ് ഒക്കെ നേടി അല്ലേ?
ആ ആ പറയാം.
ആ ആ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യസന സമേതം കുടുംബമിത്രാദികൾ, ബന്ധുമിത്രാദികൾ, അത് ഭയങ്കര ഹിറ്റാണ്, നിങ്ങളൊക്കെ കണ്ടു കാണും.
ബന്ധുമിത്രാദികൾ ബന്ധുമിത്രാദികൾ
എന്താണ് സജി അതിനെപ്പറ്റി പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞാൽ ഒരു കഷ്ടപ്പാടിന്റെ പരിണിത ഫലം
ആ അത്രയ്ക്ക് ഭയങ്കര ഹാർഡ് വർക്കായിരുന്നു,
ആയിരുന്നു. ഞങ്ങളൊരു നാല് വർഷത്തോളമായിട്ട് ഇതിന്റെ പിന്നിലായിരുന്നു. ഒരു ഷോർട്ട് ഫിലിമാണ് ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. അഞ്ചിൻ്റെ സഞ്ചയനം എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിമായിരുന്നു.
അത് ഭയങ്കര ഹിറ്റായിരുന്നു.
അപ്പം അത് ചെയ്ത ശേഷമാണ് ഒരുപാട് സംവിധായകർ ഞങ്ങളെ വിളിച്ചിട്ട് അഭിപ്രായം പറയുന്നു. സത്യനന്ദിക്കാട് സാർ, ജയരാജ് സാറൊക്കെ വിളിച്ചിട്ട് അഭിപ്രായം പറയുന്നു.
അത് വലിയ ഭാഗ്യമില്ലേ?
പിന്നെ തീർച്ചയായിട്ടും അത് അദ്ദേഹം പറഞ്ഞതാണ്, അദ്ദേഹത്തിന്റെ പഴയകാല സിനിമകൾ കാണുന്നത് പോലെ ഇരിക്കുന്നു. മാത്രമല്ല ഒരു ഒരു മരണ വീട്ടിൽ നിന്നുകൊണ്ട് ഇത്രയും തമാശ പറയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഒരുപാട് അഭിപ്രായം പറഞ്ഞു.
ആര് സത്യ സാറ്?
അങ്ങനെയാണ് ഞങ്ങൾക്കതൊരു സിനിമയിലേക്ക് ഒന്ന് രണ്ട് പേര് ഞങ്ങളെ സമീപിച്ചു, ഇതൊരു സിനിമയാക്കാൻ ശ്രമിച്ചുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് അതിൽ നിന്നാണ്. അപ്പൊ ഞങ്ങൾക്ക് എന്തായാലും അത് ഒരു സിനിമയാക്കാൻ പറ്റത്തില്ല. കാര്യം അതൊരു മരണം കഴിഞ്ഞ ശേഷമുള്ള കുറച്ച് നിമിഷങ്ങളാണ്.
അതെ.
അപ്പൊ നമ്മൾ ഈ സിനിമയിൽ എന്താണ് മറ്റേ ബോഡി അടക്കിയതിന് ശേഷമുള്ള ഇതാണ് ഷോർട്ട് ഫിലിം.
ഓ,
ഇത് ബോഡി അടക്കം വരെയാണ് ഈ സിനിമ എന്ന് പറയുന്നത്. അപ്പൊ കുറച്ചുകൂടെ വിശാലമായിട്ട് കാണുകയും കുറച്ച് കഥാപാത്രങ്ങൾ കൂടുകയും ആ പിന്നെ തീർച്ചയായിട്ടും നിർമ്മാതാക്കൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു എനിക്ക് തോന്നുന്നു പത്തോളം പ്രൊഡ്യൂസർമാരെ കണ്ടു.
വലിയൊരു നിർമ്മാതാവ് വേണം. ഒരുപാട് കഷ്ടപ്പെട്ടു. ആ
അപ്പൊ കണ്ടവർക്കെല്ലാവർക്കും കഥ ഇഷ്ടമാണ്, നായകനില്ല, അതാണ് പ്രശ്നം.
ഇഷ്ടമാണ്, അതാണ് പ്രശ്നം. ഇതിന്റെ സബ്ജക്റ്റാണ് നായകൻ.
നായകൻ സബ്ജക്റ്റാണ് അത്. പക്ഷെ നമ്മളിപ്പോ സിനിമ വിറ്റഴിക്കണമല്ലോ. അവർക്ക് പ്രൊഡ്യൂസറെ സംബന്ധിച്ച് അവർ നല്ല നല്ലൊരു സിനിമ ചെയ്തു എന്ന് അവർക്ക് അഭിമാനിക്കാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ അത് വിറ്റുപോകുമെന്നുള്ള കാര്യത്തിൽ സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അസീസ് മുഖാന്തിരമാണ് ബിബി നെടുമങ്ങാട് അസീസ്.
നമ്മുടെ നിലപകട അസീസ്,
അപ്പം അസീസിന് വേണ്ടിയിട്ട് ഇതിനകത്തൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. അന്ന് നോബി ഇപ്പൊ ചെയ്ത ക്യാരക്ടറായിരുന്നു അന്ന് അസീസിന് വേണ്ടി വെച്ചിരുന്നത്.
അസീസി
അപ്പം ഞങ്ങൾ പറഞ്ഞു ഇടയ്ക്ക് അവിടെ ഒന്ന് രണ്ട് പ്രൊഡ്യൂസർമാരെ കാണുമ്പോൾ കണ്ടു. അപ്പം ഇങ്ങനെയാണ്, അത് ഓണായില്ല, വേറെ ഏതെങ്കിലും പ്രൊഡ്യൂസർ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നു ഒരു കാര്യം ചെയ്യും, ഞാൻ വിപിൻ ദാസ് എന്ന് പറഞ്ഞ ആളുണ്ട്, ഞാൻ വിളിച്ച് പറയാം.
അല്ല അസീസ്
അസീസ് പറയുന്നു, ഓ എന്ന് കഥ പറയാൻ പറഞ്ഞു. പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു, പുള്ളി കഥ കേട്ടു. പുള്ളി അപ്പോഴേ പറയുന്നത് ഓക്കെ ഇത് അനശ്വരയോട് ഈ കഥയൊന്ന് പറയുക.
അനശ്വര രാജൻ
ആ അനശ്വരയോട് കഥ പറയാൻ പറഞ്ഞു. അനശ്വര കേട്ട് അനശ്വര ഓക്കെ പറയുന്നു. അടുത്ത ദിവസം തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം പടപടാ പോവുകയാണ്. അതായത് ഒരാഴ്ച കൊണ്ട് പ്രീ പ്രൊഡക്ഷൻ തുടങ്ങുന്നു, ഒരു മാസം കൊണ്ട് ഷൂട്ട് തുടങ്ങുന്നു.
ഷൂട്ട് തുടങ്ങുന്നു, പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നു പടപട റിലീസ് കഴിഞ്ഞ് ഒ ടി ടിയിൽ ഒ ടി ടി വന്നോ?
ഇപ്പൊ സിനിമ ഇപ്പം സിനിമ അൻപത് ദിവസം കഴിഞ്ഞു. ഒ ടി ടിയിൽ ഇല്ല, വന്നിട്ടില്ല.
അതില്ല,
പതിനാലാം തീയതി ഇതെന്നായിരിക്കും പോവുക?
അത് ചിലപ്പോൾ ഇന്നാ നാളെ പോകും, കുഴപ്പമില്ല.
പോവില്ല. ആ ഓക്കെ, ഓഗസ്റ്റ് പതിനാലിന് മനോരമ മാക്സിലാണ്.
ഒ ടി ടിയിൽ.
ആ സിനിമ
പിന്നെ അതുപോലെ തന്നെ അതിൽ ക്രിയേറ്റീവ് ഹെഡായിരുന്നു അല്ലേ ആ പടത്തിൽ?
ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്നു.
ഡയറക്ടറായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സംവിധായകനെ പറ്റി പറയുകയാണെങ്കിൽ ബിപിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല.
സംവിധായകനെ കുറിച്ച് ഒരു രക്ഷയില്ല പറയാനില്ല. സംവിധായകൻ എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പുള്ളി ആകപ്പാടെ ചെയ്തത് ഒരു ഷോർട്ട് ഫിലിം മാത്രമാണ്.
അതെ,
ആ ഷോർട്ട് ഫിലിമിൽ തന്നെ അയാളുടെ കാലിബർ എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട് കാണിച്ചിട്ടുണ്ട് അതിനകത്ത്.
മനസ്സിലാ. അതെ, തീർച്ചയായും.
അപ്പം നമ്മളതാണ്, അതൊരു നമ്മുടെ കൂടെ സഞ്ചരിച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ സിനിമ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് സ്കൂളിൽ പഠിക്കുമ്പോഴേ പുള്ളി സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമായിട്ട് നടന്നിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അന്ന് തൊട്ടേ അതിൻ്റെ ഒരു എഴുത്ത് പരിപാടിയും കാര്യങ്ങളൊക്കെ പല ഘട്ടങ്ങളിലായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഈ കൊറോണ സമയത്ത് ഒരു ഷോർട്ട് ഫിലിം ആ അപ്പോൾ തോന്നയ്ക്കൽ ജംഗ്ഷൻ എന്ന് പറഞ്ഞൊരു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി.
ചെയ്ത ഷോർട്ട് ഫിലിമാണ് അഞ്ചിൻ്റെ സഞ്ചാരി, യൂട്യൂബ്.
അപ്പൊ അതിലേക്ക് പുള്ളി വരികയായിരുന്നു.
ഓ, അതിൽ ജോയിൻ ചെയ്യായിരുന്നു അങ്ങനെ.
അങ്ങനെയാണ് ആ അതിൽ ജോയിൻ ചെയ്തു. അതിൽ ജോയിൻ ചെയ്ത ശേഷമാണ്
പിന്നെ അതുപോലെ തന്നെ ഈ തോന്നക്കിൽ നിന്ന് ഒരുപാട് കലാകാരന്മാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ അതിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സിനിമയിൽ എനിക്കൊന്ന് എട്ടോളം പുതിയ ആൾക്കാരാണ് അതിനകത്ത്.
അടുത്ത പടം ഉടനെ ഉണ്ട്. അപ്പൊ എനിക്ക് വേഷം തരാന്ന് പറഞ്ഞിട്ടുണ്ട്, പറ്റിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
തീർച്ചയായിട്ടും ഞങ്ങൾ കാര്യം ഇതിന്റെ ഏറ്റവും വലിയ
പിന്നെ ആ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ തമ്മിൽ വേറെ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കാണാറ്, ഇടയ്ക്കിടയ്ക്ക് വെച്ചാൽ വർഷത്തിലൊരിക്കൽ നമ്മുടെ ആത്മാ, നമ്മുടെ സീരിയൽ സിനിമ ആർട്ടിസ്റ്റുകളുടെ സംഘടനയുണ്ട്, നമ്മളതിൽ മെമ്പർമാരാണ്. അതിൽ ജനറൽ ബോഡി വരുമ്പോൾ നമ്മൾ കാണാറുണ്ട്. പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ദൂരദർശനിൽ മഹർഷി മാത്യൂസ് എന്ന് പറഞ്ഞൊരു സാധനം അല്ലേ, അതിൽ മെമ്പറുടെ ക്യാരക്ടർ അന്ന് നമ്മൾ പരിചയപ്പെട്ടതാണ്.
അതെ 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 അതെ
എത്ര വർഷമാവും അത്?
അതൊരു
ഒരു പത്ത് പന്ത്രണ്ട് പന്ത്രണ്ടല്ല കൂടുതലാവുന്നതാണ്, പത്ത് പതിനഞ്ച് വർഷമാവും.
അല്ലല്ല, അതിൽ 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 മുകളില അതിൽ മുകളില.
അപ്പൊ അതിനുമുമ്പ് എനിക്ക് സജി അറിയാവുന്നത് ഈ സന്മനസ്സുള്ളവർക്ക് അല്ലെ കപ്പിയാലാണ് അല്ലേ.
അതെ അതെ
അപ്പൊ എന്തായാലും അടിപൊളിയാവട്ടെ, ഓൾ the best.
Okay,
തകർത്തോ, ഇനി ഒരുപാട് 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 സിനിമകൾ വരട്ടെ.
thank you.